കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം ഡിസംബർ 26, 27 തീയതികളിൽ കാഞ്ഞങ്ങാട് വെച്ച് നടക്കും. ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ഡിസിസി പ്രസിഡന്റ് പി.കെ. ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം ഡിസംബർ 26, 27 തീയതികളിൽ കാഞ്ഞങ്ങാട് വെച്ച് നടക്കും. ജില്ലാ സമ്മേളനത്തിന്റെ വിജയത്തിനായി ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ഡിസിസി പ്രസിഡന്റ് പി.കെ. ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ മേഖലയിലെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഇന്നും കൊടുക്കാതെ മുമ്പോട്ട് പോകുന്നു. പിണറായി വിജയന്റെയോ സിപിഎം പാർട്ടിയുടെയോ ഔദാര്യമല്ല ക്ഷാമബത്ത. ക്ഷാമബത്ത എന്ന് പറയുന്നത് പെൻഷൻ ജീവനക്കാരുടെ അവകാശമാണ്. ഈ അവകാശം ഇപ്പൊ പിണറായി വിജയൻ ഇപ്പൊ കുറെ പ്രഖ്യാപനങ്ങൾ നടത്തി. പ്രഖ്യാപനത്തോടൊന്നും കോൺഗ്രസോ യുഡിഎഫോ എതിരല്ല. ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ്. ജനങ്ങൾക്ക് ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി.പി. കുഞ്ഞമ്പു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ C Ratnakaran, PC. Surendran Nair, block Congress president Umeshan Velur, Congress മണ്ഡലം പ്രസിഡന്റ് പി.വി. ചന്ദ്രശേഖരൻ, വനിതാ ഫോറം സംസ്ഥാന സെക്രട്ടറി കെ സരോജിനി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി തോമസ് മാത്യു സ്വാഗതവും ജില്ലാ ട്രഷറർ ബാബു മണിയങ്ങാനം നന്ദിയും പറഞ്ഞു. രക്ഷാധികാരിയായി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയെയും ചെയർമാനായി പി.കെ. ഫൈസലിനെയും വർക്കിംഗ് ചെയർമാനായി പി.പി. കുഞ്ഞമ്പുവിനെയും ജനറൽ കൺവീനറായി തോമസ് മാത്യുവിനെയും കൺവീനറായി സി.പി. ഉണ്ണികൃഷ്ണനെയും ട്രഷററായി ബാബു മണിയങ്ങാനത്തെയും യോഗം തെരഞ്ഞെടുത്തു. News bureau, Kanhangad.